സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള അകലം കുറയുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഇരുകൂട്ടരും തമ്മിൽ ധാരണയായി. കോഴിക്കോട് ചേർന്ന യോഗത്തിലാണ് പടലപ്പിണക്കം മറന്ന് ഒരുമിച്ച് നീങ്ങാനുള്ള തീരുമാനം.
സമസ്തയ്ക്കും മുസ്ലിം ലീഗിനുമിടയിൽ മഞ്ഞുരുകുന്നു. പടലപ്പിണക്കങ്ങൾ ചർച്ചയിലൂടെ പരിഹരിച്ചു മുന്നോട്ടു പോകാൻ ഇരു സംഘടനകളും ധാരണയായി. കോഴിക്കോട് ചേർന്ന സമസ്തയുടെയും ലീഗിന്റെയും നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. ഒരുമിക്കാവുന്ന മേഖലയിൽ യോജിച്ചു മുന്നോട്ടു പോകാൻ യോഗത്തിൽ ധാരണയായി. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ പങ്കെടുത്ത ചർച്ചയിലാണ് നിർണായക തീരുമാനം.
പരസ്പരം ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് തീർക്കാനാണ് ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അത് ഏകദേശം പറഞ്ഞ് തീർത്തിട്ടുണ്ട്. ബാക്കി അതിലേക്ക് ചില നിർദ്ദേശങ്ങളും മറ്റൊക്കെ പിന്നീട് അതിനെ സംബന്ധിച്ച് ഒന്നും കൂടി വിശദമായും കൊണ്ട് ഇരുന്ന് ഒരു പൂർണ്ണമായ രൂപത്തിൽ അടുത്ത ദിവസം ഒരാഴ്ചൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചൻ്റെ ഉള്ളിലോ അത് തീരുമാനിക്കപ്പെടും.
വളരെ തൃപ്തികരമായ രീതിയിലാണ് അവിടെ എല്ലാവരും നമ്മൾ തീരുമാനത്തിലെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. അതിനെല്ലാം അത് നേതൃത്വം അത് ശ്രദ്ധയോടെ അത് കേൾക്കുകയും അതിൻ്റെ പരിഹാരം തുടർ ദിവസങ്ങളിൽ ഉള്ള നടപടികളിലൂടെ അതിൻ്റെയൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നതുമാണ് എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സമസ്തയിലെ ജിഫ്രി വിഭാഗവും ലീഗും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രണ്ട് തട്ടിലായിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമസ്തയുടെ സഹായം ലീഗിന് ആവശ്യമുണ്ട്. സംഘടനയുടെ നൂറാം വാർഷികാഘോഷങ്ങൾക്ക് ലീഗിന്റെ പിന്തുണ സമസ്തയ്ക്കും അത്യാവശ്യമാണ്. ഇതാണ് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് ഇരു കൂട്ടരെയും എത്തിച്ചത്. Amrita News, Kozhikode.